ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നാണ് S S L C exam start ചെയ്ത്. എൻ്റെ അനിയത്തിക്കും എക്സാം ഉണ്ടായിരുന്നു. അവളും ഇന്ന് എക്സാം എഴുതി. ആ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവൾ എക്സാം എഴുതി എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കാര്യം ആ, ഓർമ്മ ഈ ഒരു കാര്യം അവൾ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നത് താമരശ്ശേരിയിലെ ആ, ആ, കുട്ടിയുടെ, മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടിയെക്കുറിച്ചാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഇവൻ പഠിക്കാൻ നല്ല മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ്റെ അയൽവക്കത്തുള്ള ഒരു ചേച്ചി ഇവനോട് ചോദിച്ചു, എസ് എൽ സി എക്സാമൊക്കെ അടുത്തെത്തിയല്ലോ, എന്താണ് മോനെ മോനെ പഠിച്ചോ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അതൊക്കെ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് എന്ന് വളരെ കോൺഫിഡൻസോട് കൂടിയിട്ടാണ് അവൻ ആ ഒരു കാര്യത്തിൽ ആ ചേച്ചിക്ക് മറുപടി കൊടുത്തത്. ഇന്നിപ്പോൾ അവൻ ആ ഈ ഇന്നത്തെ എക്സാം എഴുതാൻ ഇന്നിപ്പോൾ അവനില്ല. അവൻ്റെ ആ, കൊലയാളികൾ, അതല്ലെങ്കിൽ അവനെ കൊലപ്പെടുത്തിയ കുട്ടി കൊലയാളികൾ ഇന്ന് അതേസമയം എക്സാം എഴുതുന്നതും നമ്മുടെ ന്യൂസിലൂടെ അറിയാൻ ഇടയായി ഞാൻ. അപ്പോൾ നോർമലി നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ അതായത് നിയമപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, ആ, ഈ കുട്ടികൾ വിദ്യാർത്ഥികളാണ്, ഇവർക്ക് ഇത്തരത്തിൽ എക്സാം എഴുതാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ധാർമ്മികമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ തോന്നില്ല എന്നുള്ളതാണ്. ഇത്രയും പഠിക്കുന്ന ഒരു കുട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എസ് എൽ സിക്ക് ഇത്രയും പ്രിപ്പയർഡ് ആയിട്ട് പഠിച്ചിരുന്ന ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ ആ, ഈ കുട്ടിയുടെ അച്ഛൻ ഉപ്പ ഇപ്പോഴും ആ, ഈ കുട്ടിയുടെ ഉപ്പ പറയുന്നത്, ആ, ഇതിൽ നിന്ന് ഈ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ളതാണ് ആ കുട്ടിയുടെ ഉപ്പ ചോദിച്ചത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, എൻ്റെ കുടുംബത്തിൻ്റെ മൊത്തം പ്രതീക്ഷയായിരുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു ത- ഈ ഒരു പറയും മുഹമ്മദ് ഷഹബാസ് എന്ന് പറയുന്ന ആ, എൻ്റെ മകൻ. അതുപോലെ തന്നെ ആ ഉപ്പ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മകൻ ഈ ആ, ഇവരോട് പറഞ്ഞിരുന്നു, താൻ പഠിച്ച് വലിയ ആളായിട്ട് നിങ്ങളെയൊക്കെ നോക്കുമെന്നൊക്കെ ഈ മകൻ ഇവരോട് പ- വലിയ ജോലിയൊക്കെ കിട്ടിയിട്ട് നിങ്ങളെയൊക്കെ നോക്കുമെന്നും ഈ മകൻ ആ, ഈ ഉപ്പയോടൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴും ഈ കുട്ടിയുടെ ഉമ്മ ഈ ഒരു കാര്യത്തിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. ഇപ്പോഴും അവർക്ക് ആ ഒരു സങ്കടം അത് ആ, അത് സഹിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ കുട്ടികളെ എക്സാം എഴുതിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാർമ്മികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ കുടുംബത്തിൻ്റെ ഇത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ കാണുമ്പോൾ ഒരിക്കലും ഒരാൾക്കും അങ്ങനെ ചിന്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒരുപാട് പേര് ഒരുപാട് ആ, വി- പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇതിനെതിരെയൊക്കെ ആ, സമരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, വന്നിരുന്നു. അവരൊക്കെ പോലീസ് അടിച്ചമർത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നമ്മൾ ന്യൂസിൽ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രൊട്ടക്ഷൻ, അതായത് ഇവർക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലീസിന് വലിയ മിടുക്കാണ്. എന്നാൽ ആ ചെന്താമരയുടെ കാര്യത്തിലൊക്കെ പോലീസിനോട് പ്രൊട്ടക്ഷൻ ചോദിച്ചു, ഇയാളുടെ കാ- ആ, ഈ ചെന്താമര എന്ന് പറയുന്ന ആളുടെ അടുത്ത് നിന്ന് ഭീഷണി ഉണ്ട് എന്ന് പറഞ്ഞ് പ്രൊട്ടക്ഷൻ ചോദിച്ചു വന്നപ്പോൾ ഇയാളെ വിളിച്ചു വരുത്തി ആ, ഇയാളെ ഉപദേശിച്ച് വിടുകയാണ് പോലീസ് ചെയ്തത്. അല്ലാതെ മറ്റൊരു ആക്ഷൻ കൊടുത്തിട്ടില്ല. അന്ന് അയാൾ ജാമ്യവ്യവസ്ഥ വരെ ലംഘിച്ചിരുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇവരെയൊക്കെ ആ, സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി പോലീസിൻ്റെ ഒരു വലിയ സന്നാഹം തന്നെയാണ് ആ ഒരു ജുവനൈൽ ഹോമിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്.